ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ആദൂട്ടീൻ്റെ ചേട്ടനും ചേച്ചിയും എല്ലാവരും സ്കൂളിൽ പോയിട്ടോ. സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് ഭയങ്കര കച്ചറയാണേ. കച്ചറ എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ നിലത്ത് കിടക്കത്തില്ല. ഒരുപാട് പണിയുണ്ടോ അമ്മയ്ക്കെന്നൊക്കെ ഞാൻ ഇവനോട് പറഞ്ഞു. ഇവനെന്ത് ചെയ്താൽ നിലത്ത് കിടക്കില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലെ ആദൂട്ടീനെ ഞാൻ സ്കൂളിൽ കൊണ്ടായിരുന്നേ, ആദുവിൻ്റെ ക്ലാസ്സിൽ കൊണ്ടായിരുന്നു, കൂട്ടുകാരെ കാണിച്ചായിരുന്നു. അപ്പം ഇന്നും ആദുമോൻ്റെ വിചാരം എന്നാന്ന് വെച്ചാൽ അമ്മ സ്കൂളിൽ കൊണ്ടുപോകും, കൂട്ടുകാരെ കാണിക്കും എന്നൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു കുറേ ദിവസമായില്ലേ ഇങ്ങനെ വന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ എല്ലാവരെയും ആദുവിനെ ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഭയങ്കര സുഖം. അത് കണ്ടില്ലേ, വഴക്ക് കൂടി വഴക്ക് കൂടി വഴക്ക് കൂടി ഇരിക്കുവാണ്. എനിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഈ ചെറുക്കൻ ഇന്ന് തന്നെ സമ്മതിക്കുകയില്ല കേട്ടോ. ഇനിയിപ്പം അറിയത്തില്ല കേട്ടോ, കുഞ്ഞിൻ്റെ ചെവിക്ക് വേദനയുണ്ടോയെന്ന് അറിയത്തില്ലേ, അതാണോന്നും അറിയത്തില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്, ഞാൻ ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നു, ഇങ്ങനത്തെ മക്കളെ നോക്കാൻ പാടല്ലേ, ബുദ്ധിമുട്ടല്ലേ, ഹോസ്റ്റലിലുണ്ടെന്നൊക്കെ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ വയ്യാത്ത മക്കളെയൊക്കെ സാധാരണ അമ്മമാർ ശരിയാക്കി എടുക്കാനല്ലേ നോക്കേണ്ടത്? എല്ലാവരും ഹോസ്റ്റലിലേക്കും അനാഥാലയത്തിലേക്കും കൊണ്ടുപോയി തള്ളുവാണോ വേണ്ടത്? അപ്പോൾ അത് തന്നെ ആദുവിന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചോദിക്കുന്നവരോടുള്ള ഒരു മറുപടിയാണ്, ഇങ്ങനെയുള്ള ഒരു മക്കളെ നോക്കാൻ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുണ്യം ചെയ്ത അമ്മമാർക്കേ കിട്ടത്തുള്ളൂ. അതൊന്ന് പറയാൻ വേണ്ടിയാണ് നെഗറ്റീവ് അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൊച്ചുണ്ടായെങ്കിൽ നിങ്ങൾ അവനെ നോക്കിയാലും നിങ്ങൾ കൊണ്ടുപോയി അനാഥാലയത്തിലേക്ക് കളയുള്ളൂ? എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചതാണ്. നെഗറ്റീവ് ചോദിച്ചവരോട് മാത്രമാണ് കേട്ടോ. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ എന്നെ, ഒരുപാട് പേര് നല്ല നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോടൊന്നുമല്ല കേട്ടോ, കുറച്ചൊരു ഒരു ഒരു ഇച്ചിരി ഒരു പ്രായം ചെന്നവരില്ലേ, ഒരു 10-50 വയസ്സൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവരോട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഓരോ സംശയമാണ്, നിങ്ങൾക്ക് നോക്കാൻ ബുദ്ധിമുട്ടില്ലേന്ന്. ഏതമ്മമാർക്ക് സ്വന്തം മക്കളെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നേ? എനിക്കൊക്കെ എൻ്റെ ജീവനാട്ടോ, ജീവൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ജീവനാ. എനിക്കെന്നല്ല, അതൂട്ടീൻ്റെ ചേച്ചിക്കതെ, അതൂട്ടീൻ്റെ ചേട്ടനതെ, എല്ലാവർക്കും ജീവനാണ്. ഞാൻ ചോദിക്കും, ഇപ്പം നമ്മളിപ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഒരു മക്കളെ അവർ കൊണ്ടുപോയി കളഞ്ഞു, അങ്ങനെ വിട്ടു. രണ്ടാമതുണ്ടാകുന്ന കൊച്ചിനെ അവർ കൊണ്ടുപോയി വിടും. പിന്നെ നാളെ പ്രായമാകുമ്പോൾ അവർക്ക് ഗതിയല്ലേ വരുന്നത്. അതെ, അവരുടെ മക്കളും അവരെ ഇങ്ങനെ കൊണ്ടുപോയി വിടിയല്ലേ. ഒത്തിരി ഇങ്ങനെ ഒരുപാട് ചോദ്യം വന്നു, അതുകൊണ്ടാട്ടോ നേരിട്ടൊരു വെല്ലുവിളിയാണ്. സുഖമില്ലാത്ത മക്കൾ ഉണ്ടായി എന്നും പറഞ്ഞാൽ അവർ മൊത്തം ശാപം പിടിച്ചവരല്ല, അതാദ്യം മനസ്സിലാക്കുക. നല്ല നല്ല അമ്മമാർക്ക് മാത്രമേ ഇങ്ങനത്തെ ദൈവം മക്കളെ കൊടുക്കുകയുള്ളൂ.
നോക്കാൻ പറ്റാത്തവർക്ക് ആർക്കെങ്കിലും കൊടുക്കുമോ? കൊടുക്കുകയല്ല കേട്ടോ. എത്രയോ നല്ല മക്കളെ അമ്മമാർ കൊന്നിട്ടൊക്കെ കൊന്നു കളയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ഞങ്ങളിങ്ങനത്തെ അമ്മമാരുണ്ടല്ലോ, പുണ്യം ചെയ്ത അമ്മമാരാ ഇങ്ങനത്തെ മക്കളെ നോക്കാൻ പറ്റുന്നത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ആദൂട്ടീനെ സ്വന്തം കല്യാണം, ആദൂട്ടി സ്കൂളിൽ പോകണമെന്നോ ഓടി നടക്കണമെന്നോ ഒന്നും ഞാൻ പറയില്ല. പക്ഷേ എൻ്റെ കാലം കഴിഞ്ഞാൽ, അപ്പം എൻ്റെ കാലമല്ല ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ ആദൂട്ടീനെ നോക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ആദു ആദുവിൻ്റെ കാര്യം ചെയ്യാനാകണം, അത് നിർബന്ധമുണ്ട്. പിന്നെ നാളെ തൊട്ട് ഇപ്പോൾ ആദൂട്ടിക്ക് എങ്ങനെയാണ് വയ്യാതായത് ഒത്തിരി പേരുടെ സംശയം കേട്ടോ. അതൊന്ന് നമുക്ക് ഇതാ പറഞ്ഞുതരാവേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ വന്നത് എന്തിനാണെന്നറിയാമോ നിങ്ങൾക്ക്? എല്ലാവരെയും ആദൂട്ടിൻ്റെ പുസ്തകം കാണിച്ചു തരാൻ വന്നയാ. സ്കൂളിൽ നിന്ന് ആദൂവിന് ടീച്ചർ പുസ്തകം കൊടുത്തു. ഇതാട്ടോ, ആദൂവിന് ടീച്ചറ് എല്ലാ പുസ്തകവും കൊടുത്തു കേട്ടോ. അതിപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇവനോട്, നമുക്ക് പുസ്തകം കാണിച്ചു തരാൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ചെറുക്കൻ കൊച്ച്, ഈ കൊള്ള ചെറുക്കൻ പുസ്തകം കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ വേറെ കാട് കയറി കഥ പറഞ്ഞു പോയപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. ഈ അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് ഓർത്തിട്ട് ആദൂട്ടി ഇരുന്ന് കരയാൻ തുടങ്ങി. അതാണ് പ്രശ്നം വന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ കേട്ടോ. നെഗറ്റീവ് പറഞ്ഞവർക്ക് മാത്രമുള്ള മറുപടിയാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരെയും ആദൂട്ടീനെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.